ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. നമ്മുടെ ഒരു ദിവസത്തെ കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആ വിശ്രമവേള എന്ന് പറയുന്നത്, അതായത് ഉറക്കത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ശാന്തവും ഗാഢവുമായിട്ടുള്ള ഒരു നിദ്രയായിരിക്കണം അല്ലെ? നല്ല സുഖകരമായ ഉറക്കം. അതിന് എന്താണ് ചെയ്യേണ്ടത്? അതിന് ഒരു മന്ത്രമുണ്ട്. അന്നേ ദിവസം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഭഗവാനോട് ക്ഷമ ചോദിക്കുക. അപ്പോ നമ്മുടെ മനസ്സിന്റെ ഭാരം പോകും. ആ ഒരു ദിവസം നമുക്ക് കർമ്മങ്ങൾ ചെയ്യാനായിട്ട് തന്നതിന് ഭഗവാനോട് നമ്മൾ നന്ദി കൂടി പറയുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രഭാതം വളരെ സന്തോഷത്തോടു കൂടി കണ്ണു തുറക്കാനുള്ള അവസരം ഭഗവാൻ തന്നാല് അതിനും നന്ദി. അങ്ങനെ ഈശ്വരനോട് നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മുടെ ഓരോ ദിവസവും അവസാനിക്കാൻ. അപ്പോ ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലേണ്ട ആ മന്ത്രം എന്താണെന്ന് അറിയാമോ? കര ചരണകൃതം വാ കായജം വാ കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതൽ ക്ഷമസ്വഹ ശിവ ശിവ കരുണാബ്ദോ ശ്രീ മഹാദേവ ശംഭോ. ഇത് ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പേ ചൊല്ലിയിട്ട് വേണം സമാധാനപൂർവ്വം കണ്ണുകൾ അടച്ച് നമ്മൾ ഉറങ്ങാൻ. അപ്പോൾ ഏറ്റവും ശാന്തവും സുഖകരവുമായ ഒരു നിദ്ര നിങ്ങൾക്ക് ഭഗവാൻ സമ്മാനിക്കും. അത് ചൊല്ലുമ്പോ ആ മനസ്സിൽ തട്ടി വേണം, ആത്മാവിൽ തട്ടി വേണം ചൊല്ലാൻ. നമ്മൾ ഇന്ന് മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആ കണ്ണുകൾ കൊണ്ടോ അവിഹിതമായതോ അവിഹിതമായതോ ഏതൊക്കെ രീതിയിൽ നമ്മൾ പ്രവൃത്തി ദോഷങ്ങൾ കൊണ്ട് ചെയ്തു പോകുന്ന കർമ്മത്തിലുള്ള അപരാധങ്ങൾ എല്ലാം ക്ഷമിച്ച് കാരുണ്യാമ്പുതിയായിട്ടുള്ള കരുണാമയനായിട്ടുള്ള ഭഗവാനെ അങ്ങ് ക്ഷമിച്ച് മാപ്പു തരണമേ എന്ന് അഭ്യർത്ഥിക്കുക. രാധേ രാധേ.